എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ വേദ ബുക്സ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണശാലയുടെ സ്ഥാപകനുമൊക്കെയായ ഷാബു പ്രസാദാണ്. സർ നമസ്കാരം.
നമസ്കാരം.
മറുനാടൻ മലയാളിയിലേക്ക് സ്വാഗതം. സാർ, നമുക്കിന്ന് സംസാരിക്കേണ്ടതിന് കുറച്ചധികം വിഷയങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്. നമുക്കറിയാം, ജിയോ പൊളിറ്റിക്സിലൊക്കെ താങ്കൾ ഒരുപാട് നിരീക്ഷണം നടത്തുകയും എഴുതുകയും പുസ്തകങ്ങൾ രചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. iran israel സംഘർഷം അതൊരു യുദ്ധം എന്ന രീതിയിലേക്കുള്ള ഒരു എസ്കലേഷനിലാണ്. എന്റെ ആദ്യത്തെ ചോദ്യം, ഏറ്റവും സിമ്പിൾ ആയ ചോദ്യത്തിൽ നമുക്ക് പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് വിഷയങ്ങളിലേക്കൊക്കെ പോകാം. ആരുടെ ഭാഗത്താണ് സാർ ന്യായം?
ഞാൻ ന്യായത്തിന്റെ ഭാഗത്താണ്. അപ്പൊ ന്യായം എന്ന് പറയുന്ന സംഭവം അത് പലപ്പോഴും സബ്ജക്റ്റീവാണ്. അപ്പൊ ഇവിടെ ഇസ്രയേലിന്റെ ന്യായം, അവർ പറയുന്ന ന്യായം എന്താണ്? അവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഈ ലോകത്തിൽ ഒരു സമൂഹമായി ജീവിക്കാൻ, ഒരു രാഷ്ട്രമായി ജീവിക്കാൻ അവകാശമുണ്ട്. അത് ലോകം അംഗീകരിച്ചതാണ്. എന്നാൽ ഇത് അംഗീകരിക്കാത്ത ഒരു വിഭാഗം ഇവിടെ. അവരുടെ പ്രൈം മോട്ടീവ് തന്നെ, അവരുടെ പ്രൈം ഒബ്ജക്റ്റീവ് തന്നെ israel എന്ന ഒരു രാജ്യം ഈ ലോകത്ത് വേണ്ട, അവരെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും, ആ ജൂതവംശത്തിനെ ഇല്ലാതാക്കും, ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള ചില രാഷ്ട്രങ്ങളും ചില സമൂഹങ്ങളുമുണ്ട്. അത് israel, ഈ ആധുനിക israel ഉണ്ടായ അന്ന് മുതലുള്ളതാണ്. നോക്കൂ, 1948 മെയ് 14-ന് ആധുനിക israel ജനിച്ചു വീഴുന്നത് തന്നെ ഒരു മഹായുദ്ധത്തിന്റെ നടുവിലേക്കാണ്. അന്ന് UN അംഗീകാരത്തോടുകൂടി നടന്നതാണ് എല്ലാ അവിടുത്തെ പാലസ്തീൻ വിഭജനം എന്ന് പറയുന്നത്. ഒരു ചെറിയ ഭൂമി ജൂതർക്ക്, ഒരു ചെറിയ ഭൂമി അറബികൾക്ക്. അവർക്ക് അത് മാത്രമേ അവർ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അന്ന് അവർക്ക് അനുവദിക്കപ്പെട്ടിരുന്ന ഭൂമിയിൽ ജൂതർ ഏറ്റവും പവിത്രമായി കരുതുന്ന ആ സോളമന്റെ രണ്ടാം ക്ഷേത്രം, അതേപോലെ ആ വിലാപമതിൽ, ജെറുസലേം നഗരം, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു തുണ്ട് ഭൂമിയിൽ മനസമാധാനത്തോടെ ഒരു രാജ്യമായി ജീവിക്കണം. പക്ഷെ അതുപോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്തിന് മേളിൽ അതിശക്തരായ അറബി രാജ്യങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു, യുദ്ധം ചെയ്യുകയായിരുന്നു. അന്ന് ഈ ഇസ്രയേലിന് ഒരു പ്രൊഫഷണൽ ആർമി പോലുമില്ല. അത് അന്നത്തെ അവരൊക്കെ പല മിലീഷ്യകളുണ്ടായിരുന്നു. പക്ഷെ ഫലത്തിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു മൈറ്റിന് മുമ്പിലും ദൃഢനിശ്ചയത്തിന് മുമ്പിലും പിടിച്ചു നിൽക്കാൻ അറബി രാജ്യങ്ങൾക്കായില്ല. അവരെ മുഴുവനും, അത് ഈജിപ്ത്, ജോർദാൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശക്തരായ വൻ ശക്തികളായിരുന്നു ഈ ആ സമൂഹ അവിടുത്തെ. അങ്ങനെയാണ് ഇവർ ജനിച്ചു വീഴുമ്പോഴുള്ള അവസ്ഥയാണ്. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മഹായുദ്ധങ്ങൾ, 1967-ലെ 6 Days War, അന്നും ഈ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നാണ് ഈ ഇസ്രയേലിനെതിരെ ഇസ്രയേലിനെ തുടച്ചു നീക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ചത്. അതിന്റെ റിസൾട്ട് എന്താ? 6 ഡേയ്സ് വാർ ഒക്കെ ഇന്ന് വലിയ ലെജൻഡറി ആണത്. അത് എല്ലാ ലോകത്തിലെ എല്ലാ ആർമികളുടെ ഒരു വലിയ ടെക്സ്റ്റ് ബുക്കാണ്. അതേപോലെ 73-ലെ യോം കിപ്പൂർ യുദ്ധം. അങ്ങനെ എല്ലാ യുദ്ധങ്ങളിലും ഈ അറബ് രാജ്യങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു. ആ അറബ് രാജ്യങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇസ്രയേലിനെ ഒരു രാജ്യത്തിനെ ഇല്ലാതാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മനുജ, ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്തിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടോ? അതായത് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, ശത്രുതയുണ്ടാകും, നയതന്ത്ര ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാകും, വ്യാപാരങ്ങളിൽ പ്രശ്നമുണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ മറ്റൊരു രാജ്യത്തിനെ ഇല്ലാതാക്കും, ആ സമൂഹത്തിനെ തുടച്ചു നീക്കും എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന ഒരൊറ്റ മണ്ണേ ഈ രാജ്യമേ ഈ ലോകത്തുള്ളൂ, അത് ഇസ്രായേലാണ്. അങ്ങനെയുള്ള കൊടും ശത്രുതകളുടെ നടുവിൽ കഴിയുന്ന രാജ്യമാണത്. പിന്നെ ഇത് വളരെ ചെറിയ ഒരു ഭൂമിയാണ്, വളരെ ചെറുത്. കേരളത്തിന്റെ പകുതി വലിപ്പമേ ഉള്ളൂ, നാലോ അഞ്ചോ ജില്ലകളുടെ വലിപ്പമേ ഉള്ളൂ. 1 കോടി താഴെയാണ് ജനസംഖ്യ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിനെ ഇല്ലാതാക്കാൻ എളുപ്പമാണ്. ഒരു രണ്ടോ മൂന്നോ ആറ്റം ബോംബ് മതി, israel ഇല്ല പിന്നെ.
മനസ്സിലായി.
ഇവിടെ iran, അങ്ങനെയൊക്കെ ഇറാനൊക്കെ വളരെ വലിയ രാജ്യങ്ങളാണ്.
അതെ.
അങ്ങനെയുള്ള രാജ്യങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷെ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ കഴിയും. സാഹചര്യമെല്ലാം ഇതായിരിക്കെ ഈ പറഞ്ഞ പോലെ തങ്ങളെ ഇല്ലാതാക്കും എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു രാജ്യത്തിന്റെ കയ്യിൽ സർവസംഹാരിയായ അണുബോംബ് വന്നാൽ അതിനെ പ്രതിരോധിക്കേണ്ടത് നിലനിൽപ്പിന്റെ ആവശ്യമാണത്. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രകൃതിജന്യമാണത്, അത് കോസ്മിക് ലോയാണ്.
അതെ.
അതാണ് ഇസ്രായേലിന്റെ ന്യായം. ആ ഇസ്രായേലിന്റെ ന്യായത്തിന്റെ അകത്ത് israel പറയുന്ന ആ കാരണത്തിന് അതിൻ്റെ അകത്തൊരു വലിയ ന്യായമുണ്ട്, അതൊരു വാസ്തവമാണത്. മറ്റൊന്ന് ഈ ഇറാന്റെ ആണവായുധ പദ്ധതി നോക്കൂ. iran NPTയിലെ സിഗ്നേച്ചറിയാണ്. NPTയിൽ ന്യൂക്ലിയർ നോൺ പ്രോളിഫറേഷൻ ട്രീറ്റി. ആ NPTക്ക് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ അനുസരിച്ച് ഒരു രാജ്യത്തിന്റെ അതിൻ്റെ അകത്ത് സിഗ്നേച്ചറി ആയിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ കയ്യിലുള്ള ആണവ ശേഖരങ്ങൾ, ആണവ ഇൻസ്റ്റലേഷൻസ്, അവരുടെ കയ്യിലുള്ള എൻറിച്ച്ഡ് യുറേനിയത്തിന്റെ സ്റ്റാറ്റസ്, അതിന്റെ ഇൻവെന്ററി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഷെയർ ചെയ്തിരിക്കണം. അവരുടെ ആണവ ഫെസിലിറ്റികൾ പരിശോധിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. അല്ലെങ്കിൽ അവർ ഇന്ത്യ അതിൻ്റെ അകത്ത് സിഗ്നേച്ചറി അല്ല, അതുകൊണ്ട് ഇന്ത്യക്ക് അത് ബാധകവുമല്ല. ഇങ്ങനെ സിഗ്നേച്ചറിയായിരിക്കെ ഇവരിപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 60%-ലധികം യുറേനിയം എൻറിച്ച്മെന്റ് അവർ നടത്തി കഴിഞ്ഞു.
അത് ഒരു സിവിലിയൻ ആവശ്യത്തിനാണെങ്കിൽ 7%-ത്തിനപ്പുറമുള്ള ഇൻറിച്ച്മെന്റിന്റെ ആവശ്യമില്ല.
മനസ്സിലായി.
20%-ത്തിനധികം എൻറിച്ച്മെന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു ആയുധമാക്കാൻ കഴിയും.
ഉം.
90% മുകളിലുള്ള എൻറിച്ച്മെന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ആണവ ബോംബ് ഉണ്ടാക്കാൻ കഴിയും.
ഉം.
അപ്പോൾ ഈ 60% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒബ്ജക്റ്റീവ് എന്താണ്?
അതെ.
ഇത് തന്നെയാണ്. അപ്പോ ഇവർ 90%-ത്തിനപ്പുറം എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ബോംബ് വീഴുന്നത് തങ്ങളുടെ തലയ്ക്ക് മുകളിലായിരിക്കും എന്ന് israel സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ?
ഉം. ഇല്ല, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ തങ്ങളുടെ ശത്രു രാജ്യത്തിന്റെ കയ്യിൽ ആണവ ബോംബ് ഉണ്ടാകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തിന്റെ പുറത്താണ് ഇവർ ഇത് തന്നെ അവർ പണ്ട് ഇറാഖിലും ചെയ്തിട്ടുണ്ട്.
ഉം.
അവർ അവരുടെ ആണവ ഫെസിലിറ്റികൾ വികസിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് 80-81 സമയത്ത് ആരോടും ചോദിക്കാതെ ഇവിടുന്ന് പോയി ഒരു 4-5 വിമാനങ്ങൾ അയച്ച് നശിപ്പിച്ചു കളഞ്ഞു. അന്ന് അവരത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ 89-90 കാലഘട്ടമാകുമ്പോൾ, ഗൾഫ് യുദ്ധമാകുമ്പോഴേക്ക് ഇറാഖിന്റെ കയ്യിൽ, സദ്ദാം ഹുസൈന്റെ കയ്യിൽ ആണവ ബോംബ് ഉണ്ടാകുമായിരുന്നു.
ഉം. ഉം. അതെ.
ഇത് തന്നെ അവർ സിറിയയിലും ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെയാണ്. ഇവിടെ നിലനിൽപ്പാണ് പ്രശ്നം.
ഉം.
അന്തസ്സായി ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം, അതിനുവേണ്ടിയാണ് അവർ ചെയ്യുന്നത്. വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു രാഷ്ട്രമാണത്. ഇനി അവർക്ക് ലോകം മുഴുവൻ തെണ്ടിത്തിരിഞ്ഞ് നടക്കാൻ വയ്യ എന്ന ദൃഢനിശ്ചയത്തിൽ നിന്നുണ്ടായതാണിത്.
തീർച്ചയായിട്ടും. ഉം. ഉം.
അതുകൊണ്ട് തന്നെ
സാർ, ഇതിൻ്റെ അകത്തൊരു പ്രാക്ടിക്കൽ ലെവലിലേക്ക് വരും എന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. സ്വാഭാവികമായും സാർ പറയുന്നുണ്ട് അതിനൊരു പ്രതിരോധ സംവിധാനം തീർക്കുന്നതിന്റെ രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ ഒരു സാമാന്യ യുക്തിക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന മനുഷ്യത്വപരമായ ഒരു നിലപാടൊക്കെ നമുക്ക് എടുക്കാം. ആഫ്റ്റർ ഓൾ ഇതൊരു വാർ ഫീൽഡിലേക്ക് വരുന്ന ഘട്ടത്തിൽ ഇസ്രായേലിന് എത്ര കണ്ടിതിനെ കുറച്ച് നാളുടെ കാര്യം ഓരോ ദിവസവും 700-ലധികം ബില്യൺ, ക്ഷമിക്കണം, ഓരോ ദിവസവും 725-ലധികം മില്യൺ ഡോളറാണ് യുദ്ധ ചെലവായി കണക്കാക്കപ്പെടുന്നത്.
എടുക്കാം. അതെ.
അപ്പോ ഖൊമേനി ഭരണത്തെ താഴെ ഇറക്കുക, ഇസ്ലാമിക് ഭരണകൂടത്തെ താഴെ ഇറക്കുക, ജനാധിപത്യം അവിടുത്തെ ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന അടക്കമാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗത്തിലുടനീളം അല്ലെങ്കിൽ അഭിമുഖങ്ങളിൽ പറയുന്നത്. അപ്പൊ എത്ര കണ്ടിതിനൊരു മുന്നോട്ട് പോകാൻ സാധിക്കും? മാത്രമല്ല വാർഫീൽഡിൽ, നിലവിലെ ഒരു വാർഫീൽഡിൽ ആർക്കാണ് മേൽക്കൈ എന്നുകൂടി അനലൈസ് ചെയ്യപ്പെടേണ്ടതില്ലേ?
ഇപ്പൊ നിലവിലെ നമ്മളിപ്പം നമുക്ക് മാധ്യമങ്ങളിൽ കൂടെ വരുന്ന വാർത്തകളും അതിനെ വിലയിരുത്തിയിട്ടേ നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയുള്ളൂ.
ഉം. ഉം.
അപ്പം അത് വെച്ച് നോക്കുമ്പോ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇറാന്റെ എയർ സ്പേസ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ
ഉം. ഉം.
ഇസ്രായേലിന്റെ കൺട്രോളിൽ തന്നെയാണ്.
ഉം.
നോക്കൂ, അവിടെ അവരുടെ ഒന്നൊന്നായിട്ട് അവരുടെ ടോപ്പ് ലീഡർഷിപ്പാണ് വൺ ബൈ വൺ ആയിട്ട് അവർ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതെങ്ങനെ സാധിക്കുന്നു? ഇവരൊന്നും വെറുതെ റോഡിൽ ഇറങ്ങി നടക്കുന്നവരല്ല.
മനസ്സിലായി.
വളരെ സ്പെസിഫിക് ആണത്. ഇത്ര സ്പെസിഫിക് ആയിട്ട് ഇറാന്റെ അകത്ത് ഹൈ സെക്യൂരിറ്റി സോണുകൾക്കുള്ളിൽ ഇതേപോലെയുള്ള ടോപ്പ് ബ്രെയിൻസിനെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിയുന്നുവെങ്കിൽ അവർ അത്ര ശക്തമായ ഒരു നെറ്റ്വർക്ക് ഇറാന്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഉണ്ടായതല്ല, വർഷങ്ങൾ നീണ്ടു നിന്നതാണത്.
ഉം,
അപ്പം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇപ്പോൾ iran കൺട്രോൾ ചെയ്യുന്ന, മിലിറ്ററി കൺട്രോൾ ചെയ്യുന്നത് ആരാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അപ്പോയിന്റ് ചെയ്ത അവരുടെ മിലിറ്ററി ചീഫിനെ ദാ ഇന്നലെ തീർത്തു.
ഉം.
എങ്ങനെ ഇവർക്കിത് കഴിയുന്നു?
മനസ്സിലായി.
ആ കഴിയുന്നു എന്നുള്ളതിന്റെ അർത്ഥം ഇതാണ്, ഒരൊറ്റ മിസൈലുകൾ പോകുന്നുണ്ട് അവിടുന്ന്, പക്ഷെ ഒരൊറ്റ വിമാനം, യുദ്ധവിമാനം ഇറാനിൽ നിന്ന് പറന്നുയർന്നിട്ടില്ല ഈ നിമിഷം വരെ.
ഉം, മനസ്സിലായി.
ഒറ്റ വിമാനം പറന്നുയർന്നിട്ടില്ല.
ഉം,
അപ്പോൾ ആ എയർ സ്പേസ് മുഴുവനും ഇവരുടെ കൺട്രോളിൽ തന്നെയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് ഏകദേശം ഈ israel ജയിച്ചു കഴിഞ്ഞ ഒരു യുദ്ധം തന്നെയാണ് അവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ഇനി ഇവിടെ നിന്ന് ഈ മിസൈലുകൾ വിടുന്നു, അവരുടെ മിസൈലുകളുടെ സോഴ്സ്, അതിന്റെ ലോഞ്ച് പാഡുകൾ, മിസൈൽ ബാറ്ററീസ്, ഇത് മുഴുവനും ഒന്നൊന്നായിട്ട് തകർത്ത് തകർത്ത് ഒടുവിൽ അവിടുന്ന് മിസൈൽ പൊങ്ങാൻ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിയില്ലല്ലോ.
അതെ.
പിന്നെ israel മിസൈലുകൾ വീഴുന്നുണ്ട്.
ഉം,
നോക്കൂ, ഈ അയൺ ഡോമാണ് അവരുടെ പ്രധാന. അയൺ ഡോമുണ്ട്, താഡുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം.
ഏത് എയർ ഡിഫൻസ് സിസ്റ്റവും, ഒരു ഡിഫൻസ് സിസ്റ്റവും 100% ഫുൾ പ്രൂഫ് അല്ല മനുജ.
അതെ.
90% അവർ സക്സസ് ആണ്. അതിന്റെ അർത്ഥം 10% അവിടെ വീഴുന്നത് തന്നെയാണ്.
മനസ്സിലായി.
അതായത് ഇത് ഈ യുദ്ധ സമാന അന്തരീക്ഷമല്ല, ഫലത്തിൽ ഇത് യുദ്ധം തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിടുക, മിസൈൽ അയക്കുക, സൈനിക മേധാവികളെ കൊല്ലുക, ഇതിന്റെയൊക്കെ പേരല്ലേ യുദ്ധം എന്ന് പറയുന്നത്.
ഉം.
അതിന് നിങ്ങൾ പേരിട്ട് വിളിച്ചാലും ഇല്ലെങ്കിലും ഇത് യുദ്ധം തന്നെയാണ്.
അതെ. ഉം, ഉം,
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇരുവശത്തും നഷ്ടങ്ങളുണ്ടാകും. ഇപ്പൊ നമ്മുടെ സൈനിക മേധാവി പറഞ്ഞതുപോലെ യുദ്ധമാകുമ്പോൾ, ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകും.
ഉം.
ഇവിടെ ഫൈനൽ റിസൾട്ട് എന്താണോ അതാണ് അതിന്റെ ഫലം എന്ന് പറയുന്നത്.
മനസ്സിലായി.
അതിന് നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഉം. ഖൊമേനി ഭരണം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ടോ താങ്കളുടെ ഒരു ഒബ്സർവേഷൻ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒന്ന്, ഈ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്ന ഒരു സത്യം. ഇനി അതിന്റെ ഈ പറഞ്ഞ പോലെ യുക്തിയുക്തമായ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. പക്ഷെ അത് ചരിത്രം തെളിയിച്ചിട്ടുള്ളൊരു വസ്തുതയാണ്. അത് സദ്ദാം ഹുസൈന്റെ കാര്യത്തിലായാലും ഗദ്ദാഫിയുടെ കാര്യത്തിലായാലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണോ ഈ ഖൊമൈനി ഭരണം അവിടെ വന്നത്, ഈ മതഭരണകൂടം അവിടെ വന്നത്, അതുപോലെ തന്നെ അവർ പോവുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. അതിന് കാരണമാകുന്നത് എങ്ങനെയാണോ എന്താണോ എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷെ ഇപ്പൊ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഇപ്പൊ മത നേതാവ് ഖൊമേനി അവിടെ ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് israel അയാളെ കൊല്ലണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ്.
ഉം,
കാര്യം സ്വന്തം അനുചരന്മാരെയും സെക്യൂരിറ്റികളെ ഇവരെ മുഴുവനും അവർക്ക് വളരെ ഇങ്ങനെ ഈയാമ്പാറ്റകളെ പോലെ ഇല്ലാതാക്കാൻ കഴിയുമെങ്കിൽ പിന്നെ ഈ ഖൊമേനി അവർക്കൊരു പ്രശ്നമല്ല. പക്ഷെ അത് വേണ്ടാന്ന് വെച്ചിട്ട് മാത്രമാണ്, സ്ട്രാറ്റജിക് ഡിസിഷൻ ആണത്.
മനസ്സിലായി.
അതുകൊണ്ട് തന്നെ ഇത് only a matter of time. എത്ര ആ സമയം, ഒരാഴ്ച, രണ്ടാഴ്ച, അല്ല ഒരു മാസം, നമുക്കറിയില്ല അത് എന്താണ് അവിടുത്തെ യഥാർത്ഥത്തിൽ. പക്ഷെ അത് പോകാനുള്ള സമയമായിരിക്കുന്നു. പിന്നെ അവിടുത്തെ ജനങ്ങളെ, ഇറാനിലെ ജനങ്ങളെ പരമാവധി ഈ അവിടുത്തെ ആ മതഭരണകൂടത്തിനെതിരെയുള്ള ആ ഒരു മാനസികാവസ്ഥ അവിടെ ഉണ്ട്. അതൊന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഒരു ശക്തമായ മുന്നേറ്റത്തിന്റെ അവസ്ഥയിലേക്ക് എത്താനുള്ള ആ ഒരു ജസ്റ്റേഷണൽ ടൈം ഉണ്ടല്ലോ, ആ ടൈമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി.
അതെത്ര നാളെന്നുണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയില്ല.
ഓക്കെ. ഇപ്പോ പല ഘട്ടങ്ങളിലായും പറയുന്ന ഒരു കാര്യങ്ങൾ ഈ വാറുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കുണ്ടാവുന്ന കുറച്ച് ഭൗതികമായ പ്രതിസന്ധികൾ, ആളുകൾ മരണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫെസിലിറ്റീസ് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ക്രൂഡ് ഓയിലിന് വില കൂടുന്നു, ഗോൾഡ് റേറ്റ് കൂടുന്നു. സർ, ഇതൊക്കെ നമുക്ക് എന്താ പറയാ, നമുക്ക് സബ്ജക്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറമായൊരു ജിയോ പൊളിറ്റിക്കൽ പുതിയൊരു ഇക്വേഷൻ വരുന്ന ഒരു ഘട്ടത്തെ കുറിച്ച് പലരും അങ്ങനെ സംസാരിക്കാറില്ല. ഉദാഹരണത്തിന് ഇപ്പൊ നോക്കൂ, പാകിസ്ഥാൻ, ഈ ഇറാന്റെ ഏറ്റവും വലിയ അലകളിൽ ഒന്നാണ് പാകിസ്ഥാൻ, അല്ലെങ്കിൽ ചൈന, അല്ലെങ്കിൽ റഷ്യ. ഇപ്പൊ സിറിയ പോലും ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയാണ്. പക്ഷെ അറബ് രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒരു മീഡിയേറ്റർ ആയി ഞങ്ങൾ തയ്യാറാണെന്ന തരത്തിൽ ഇറാനൊപ്പം ചേർന്നുകൊണ്ട് എന്നാൽ യുദ്ധത്തിൽ ഇറാനൊപ്പം അണിചേരാൻ നിൽക്കുന്നു. But at the same time G7 countries ഇപ്പുറത്ത് ഇസ്രായേലിനൊപ്പം പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിക്കുന്നു. പക്ഷെ അമേരിക്ക യുദ്ധം ചെയ്യാൻ ഇറങ്ങും ഇല്ല എന്ന് പറയുന്നത്, പക്ഷെ ഒരു പൂർണ്ണമായ ഒരു ഫുൾ ഫ്ലെഡ്ജ് വാറിലേക്ക് എത്തിയാൽ അമേരിക്ക ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇവ എന്താണ് ഒരു ന്യൂ വേൾഡ് ഓർഡർ ഇതിനകത്ത് ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? Arab League versus other countries എന്ന രീതിയിലേക്കാണ് വരുന്നത്?
ഇല്ല, എനിക്ക് ഞാൻ അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജിയോ പൊളിറ്റിക്സിലെ വേൾഡ് ഓർഡറിന്റെ അകത്ത് വലിയൊരു മാറ്റങ്ങളൊന്നും ഇതുകൊണ്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
ഒന്നാമത്തെ കാര്യം, ഈ അറബി രാജ്യങ്ങളുടെ ഇടയിൽ ഇറാന്റെ സ്ഥാനം എന്താണ്?
ഉം, ഉം,
ഇറാൻ ഈ സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ബഹ്റിനും ഇറാനും തമ്മിലുള്ള ബന്ധം എന്താണ്? വളരെ വളരെ മോശമാണ്.
ഉം,
ശത്രു രാജ്യങ്ങളെക്കാൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതിനേക്കാൾ ശത്രുതയാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്, ഇറാനുമായിട്ടുള്ളത്.
ഉം,
അതായത് ആ സുന്നി ഷിയ ആ ഒരു ഇത് മാത്രമല്ല അതിൻ്റെ അകത്തുള്ളത്, ആ ഭരണകൂടങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം കൂടെ അതിൻ്റെ അകത്തുണ്ട്.
ഉം, ഉം,
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇത്ര ദിവസമായി, ഒരാഴ്ചയെ, ഇതുവരെ ഏതെങ്കിലും ഒരു അറബി രാജ്യം ഇസ്രായേലിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ട്?
ഉം, ഉം,
ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അത് മാത്രമല്ല, ഈ ഇറാനും ഇസ്രയേലും തമ്മിൽ അത് അയൽ രാജ്യങ്ങളല്ല, അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല, 2300 കിലോമീറ്റർ അകലെ കിടക്കുന്ന രാജ്യങ്ങളാണത്.
ഉം. അതെ.
ഈ ഇസ്രയേല് ഏതുവഴിയാണ് ഈ മിസൈലുകളും വിമാനങ്ങളും അയക്കുന്നത്? ജോർദാന്റെയും ഇറാഖിന്റെയും ഒക്കെ മേളിൽ കൂടെ എയർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഈ അറ്റാക്ക് മുഴുവൻ നടത്തുന്നത്.
അപ്പം അവര് അമേരിക്കയോട് പറയുന്നത് ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ മേളിൽ കൂടെ പോവല്ലേ, വെറുതെ പണിയുണ്ടാക്കല്ലേ, ഇങ്ങനൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ ആ എയർ സ്പേസ് ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ അവർ അഗ്രസീവായിട്ട് തടയുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? അവർക്ക് രണ്ടെണ്ണം കിട്ടട്ടെ, ഇറാനിലെ മതഭരണകൂടം അവസാനിക്കണം എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഈ അറബി രാജ്യങ്ങൾ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അങ്ങനെ കാര്യം അത്രയേറെ ശത്രുത ഈ രാജ്യങ്ങൾ ഇവർ തമ്മിലുണ്ട്. പിന്നെ ഈ ഏത് അറബി രാജ്യമാണ്, അതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നിത്, ഇനി മറ്റൊന്ന്, ഏത് അറബി രാജ്യമാണ് മനുജ അമേരിക്കയുടെ കാരുണ്യത്തിലല്ലാതെ കഴിയുന്നത്? ഈ Saudi, Bahrain, Kuwait, Qatar, ഇവിടെ എല്ലാം അമേരിക്കയുടെ വൻ സൈനിക താവളങ്ങളുണ്ട്.
Valid. അതെ.
കുവൈറ്റ് യുദ്ധം, കുവൈറ്റ് ആ സദ്ദാം ഹുസൈൻ കീഴടക്കിയതിനു ശേഷം തിരിച്ചു പിടിച്ചത് ഈ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഇവന്റെ ഫലത്തിൽ അമേരിക്ക തന്നെ. ഇതെല്ലാം എല്ലാ അറബി രാജ്യങ്ങൾക്കും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അമേരിക്ക തന്നെ. അതുകൊണ്ട് തന്നെ ഇത് ജിയോ പൊളിറ്റിക്കൽ ഇക്വേഷൻസിന്റെ അകത്ത് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ എണ്ണ വില കൂടുന്നു കുറയുന്നു എന്നൊക്കെ ഉള്ളത് അത് താൽക്കാലികമായിട്ടുള്ള കാര്യമാണ്. ഒരു എണ്ണയുടെ പ്രധാന സോഴ്സായ ഒരു മേഖലയിൽ ഈ രീതിയിൽ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ റിഫ്ലക്ഷൻസ് അതിന്റെ ബിസിനസ്സിലൊക്കെ ഉണ്ടാകും. ഇപ്പൊ ഉക്രൈനിൽ യുദ്ധം ഉണ്ടായ സമയത്ത് ഇവിടെ നമ്മൾ
അപ്പൊ സാർ പറഞ്ഞു വെക്കുന്ന അനുസരിച്ചിട്ട് അമേരിക്കയുടെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറ്റുള്ള അറബ് കൺട്രീസിനോട് ഉൾപ്പെടെയുള്ള ഒരു റിലേഷൻഷിപ്പ് സ്ട്രാറ്റജി വാറിനെ നിലവിലുള്ള പ്രശ്നങ്ങളിനേക്കാൾ കൂടുതൽ എസ്കലേറ്റ് ചെയ്യില്ല എന്നാണോ? അതായത് നിലവിൽ അതിനെ പിടിച്ചു നിർത്തുകയും ഇറാന്റെ ഭരണകൂടത്തെ ഇറക്കാൻ അത് സഹായിക്കുമെന്നാണോ വിചാരിക്കുന്നത്? അമേരിക്ക ഇപ്പൊ എന്താണ്?
ഞാൻ കാര്യം അറബി രാജ്യങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. iran ഒഴിച്ചുള്ള അറബി ഈ നമ്മുടെ മിഡിൽ ഈസ്റ്റിലുള്ള അറബി രാജ്യങ്ങൾ ഈ ഇറാനിലെ ഭരണകൂടം മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം കാര്യം iran വളരെ വലിയ ഒരു നാച്ചുറൽ റിസോഴ്സസ്, ഗ്യാസ്, പെട്രോളിയം ഒക്കെ ഉള്ള വലിയൊരു സോഴ്സാണത്.
അതെ.
അങ്ങനെ ആ രാജ്യങ്ങൾ അവരുമായിട്ട് ചേർന്ന് നല്ല വളരെ ശക്തമായ ഒരു റീജിയണൽ കോപ്പറേഷൻ ഉണ്ടാക്കണം എന്ന് ഈ അറബി രാജ്യങ്ങളെല്ലാം അവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തടസ്സമായിട്ട് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഇറാനിലെ മതഭരണകൂടം തന്നെയാണ്. അതുകൊണ്ട് അത് മതഭരണകൂടം മാറി വളരെ ശക്തമായ ഇറാനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശക്തമായ ഒരു മിഡിൽ ഈസ്റ്റ് അറബി രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് മറ്റേ എന്താണ് അവിടുത്തെ ഭരണകൂടം മാറണം, അവിടെ ഒരു ജനാധിപത്യ ഭരണം വരണം.
ഉം.
അത് ചിലപ്പോൾ അമേരിക്കൻ പാവയൊക്കെ ആയിരിക്കാം.
ഉം.
ഇനിയിപ്പോ എന്ത് തന്നെ, എന്ത് പാവയോ എന്ത് യന്ത്രമോ ആയിക്കോട്ടെ, അത് ആണെങ്കിലും അത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു മതഭരണകൂടത്തിനേക്കാൾ ഭേദമായിരിക്കും.
ഉം. ഉം. തീർച്ചയായിട്ടും.
അത് തന്നെയല്ല, അത് എല്ലാവരും അവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇറാന് ചുറ്റും കിടക്കുന്ന അവിടുത്തെ രാജ്യങ്ങൾ തന്നെയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അതാ പറഞ്ഞത്, ഇത് അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അത് ആ ഒരു കാര്യം ഇസ്രായേലിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നുണ്ട്.
മനസ്സിലായി സർ. ഈ പല ഘട്ടങ്ങളിലും നമുക്കറിയാം ഇവിടെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് israel ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന് പിണറായി വിജയനും അല്ലെങ്കിൽ CPM ഒക്കെ ഈ പറഞ്ഞതുപോലെ പ്രസ്താവനകൾ ഇറക്കി ആള് കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു നൈതികത അവർക്ക് ഈ വിഷയത്തിൽ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇന്ത്യയുടെ വിഷയത്തിലൊരു ഡിപ്ലോമാറ്റിക് ബന്ധം എന്തായിരിക്കും? ആദ്യം നമുക്ക് കേരളത്തിന്റെ ഒരു കമന്റ്, അതിന്റെ വിഷയത്തിൽ സാറിന്റെ ഒരു കമന്റ് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും?
അതിനകത്ത് എന്ത് കമന്റ്, ആ കമന്റ് ഞാൻ പറയാനുള്ളത് മനുഷ്യ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇവരിൽ നിന്ന് എന്ത് നൈതികത നമ്മൾ പ്രതീക്ഷിക്കണമെന്നാണ് ചിന്തിക്കുന്നത്.
ഉം.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കാര്യം അവർ ആ ഒരു ലോകത്ത് മാത്രം വോട്ടിന്റെ ദൃഷ്ടിയിലൂടെ മാത്രം കാര്യങ്ങളെ കാണുകയും അതുകൊണ്ടുണ്ടാകുന്ന താൽക്കാലിക ഗുണങ്ങൾ എന്താണ് എന്ന് മാത്രം ചിന്തിക്കുന്നവരുമാണ്.
ഉം.
ഒന്നാലോചിച്ച് നോക്കൂ, സദ്ദാം ഹുസൈന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ കേരളത്തിൽ ഹർത്താൽ നടന്നിട്ടുണ്ട്.
ആ.
സത്യത്തിൽ സദ്ദാം ഹുസൈൻ ചെയ്തത് എന്താണ്? ഒരു കൊച്ചു രാജ്യത്തിന്റെ മേളിൽ രായ്ക്ക് രാമാനം നട്ടപ്പാതിരക്ക് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തി കൊള്ളയടിച്ച് കീഴടക്കിയതാണ്. ആ രാജ്യത്തിന് ആ സദ്ദാം ഹുസൈന് പിന്തുണ പ്രഖ്യാപിച്ച് ഹർത്താലും പ്രകടനങ്ങളും നടന്ന് ഈ ലോകത്തെവിടെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ മാത്രമേ നടന്നിട്ടുണ്ടാവൂ. ആ കൂട്ടരോട് നമുക്ക് അവരവരുടെ വഴിക്ക് പോട്ടെ, നമുക്കൊന്നും ചെയ്യാൻ ഒന്നും പറയാനില്ല.
ഉം.
നമുക്കത് പിന്നെ അത് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ സബ്ജക്റ്റിന്റെ അത് ഡൈല്യൂട്ടഡ് ആയി പോകും. വെറുതെ പിന്നെ ഈ പൊളിറ്റിക്സിലേക്ക് പോകേണ്ടി വരും.
<laughs>
അത് അതിന്റെ ആവശ്യം.
അതെ അതെ. <laughs> Okay, back to the main politics. ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു നിലപാട്, നയരൂപീകരണം.
ഇന്ത്യ ഇക്കാര്യത്തില് എടുക്കുന്നത് വളരെ വളരെ സൂക്ഷിച്ചുള്ള നിലപാടാണ് ഇന്ത്യ എടുക്കുക. എന്താ വെച്ചാല് ഇന്ത്യക്ക് ഇസ്രയേലുമായിട്ടും ഇറാനുമായിട്ടും നല്ല ബന്ധമാണ്.
ഉം. അതെ.
സാംസ്കാരികമായും ചരിത്രപരമായും ഇറാനുമായിട്ട് ദീർഘകാലത്തെ ബന്ധം ഇന്ത്യക്കുണ്ട്. അത് ഈ മതഭരണകൂടം അവിടെ വരുന്നതിന് മുമ്പുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഇനി ഈ ഭരണകൂടം മാറി മറ്റൊരു ഭരണകൂടം അവിടെ വന്നാലും ആ ബന്ധം അങ്ങനെ തന്നെ അവിടെ ഉണ്ടാവുകയും ചെയ്യും.
ഉം. ഉം.
കാര്യം ആ ഭരണകൂടവുമായല്ല ബന്ധം, ആ ജനതയുമായും ആ സംസ്കാരവുമായും അവരുടെ ചരിത്രത്തോടുമാണ് ഇന്ത്യയുടെ ആ ബന്ധം എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് പക്ഷെ ഇപ്പൊ അവിടെ നിലനിൽക്കുന്ന ലോകം അംഗീകരിച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണകൂടം അവിടെ ഉണ്ട്.
ഉം.
ആ ഭരണകൂടവുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്.
അപ്പൊ ഇവിടെ വളരെ വളരെ സൂക്ഷിച്ച് വളരെ സ്ട്രാറ്റജിക്കായിട്ട് മാത്രമേ ഇന്ത്യക്ക് ഒരു നിലപാടെടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വളരെ അപാരമായ ഒരു നയതന്ത്ര വൈഭവം അവിടെ കാണിക്കണം, നയതന്ത്ര മെയ്വഴക്കം അവിടെ കാണിക്കണം.
ഉം,
അത് ഇന്ത്യ ഇതുവരെ വിജയിച്ചിട്ടുണ്ട്.
ഉം,
അതങ്ങനെ തന്നെ അങ്ങനെ ഒരു ഓപ്പണായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇസ്രായേലിനോ അല്ലെങ്കിൽ ഇറാനോ ഇന്ത്യ കൊടുക്കാൻ സാധ്യതയില്ല.
ഉം,
അങ്ങനെ ഇന്ത്യക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇസ്രായേലിനും അറിയാം, ഇറാനും അവർക്കും.
ഉം. മനസ്സിലായി.
ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കാര്യം എല്ലാ രാജ്യങ്ങളും നോക്കുന്ന അവിടെ ഈ സൗഹൃദം, ഈ അന്താരാഷ്ട്ര സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 90% അവരവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ്.
ഉം,
അത് കഴിഞ്ഞിട്ട് ഈ പിന്നുള്ള സൗഹൃദമൊക്കെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കൻഡറിയാണ്.
ഉം.
ഇപ്പം ഇന്ത്യക്ക് ഇസ്രായേലോട് നല്ല വളരെ ഏത് കാലഘട്ടത്തിലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന നല്ലൊരു സുഹൃത്താണ്. ആ ബന്ധമാണെങ്കിൽ പോലും ഇന്ത്യ ആയാലും ശരി ഇസ്രായേൽ ആയാലും ശരി ആദ്യം പ്രാധാന്യം കൊടുക്കുന്നത് അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കാണ്.
മനസ്സിലായി.
ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ട്.
ഉം.
ഇന്ത്യയുടെ ആത്മസുഹൃത്തായ ഇസ്രായേലിനും ഇതേ സമീപനം എടുക്കാൻ കഴിയുള്ളൂ.
മനസ്സിലായി.
കാരണം ഇസ്രായേലിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കുന്ന വലിയൊരു വ്യാപാര പങ്കാളിയാണ് ചൈന പരസ്പരമുള്ളത്.
ഉം,
അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് അവരുടെ താല്പര്യങ്ങൾക്കാണ് അവിടെ മുൻഗണന കൊടുക്കേണ്ടത്.
ഉം.
ഇന്ത്യയോടുള്ള ബന്ധമുണ്ട്, അത് സെക്കൻഡറിയാണ്. ഇതേപോലെ തന്നെയാണ് എല്ലാ അന്താരാഷ്ട്ര ബന്ധങ്ങളും.
മനസ്സിലായി.
എല്ലാ അന്താരാഷ്ട്ര ബന്ധങ്ങളും അവരവരുടെ രാജ്യ താല്പര്യം, അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തും ഉണ്ടാവും. ഇതേ നമുക്കും ഇതേ കഴിയുള്ളൂ എന്നുള്ള കാര്യം ഇസ്രായേലിനും അറിയാം.
ഉം,
ഇപ്പൊ ഇസ്രായേല് ഇവിടെ പലപ്പോഴും അവർക്കെതിരെ വന്ന പ്രമേയങ്ങൾ UN-ൽ ഇന്ത്യ അത് ആ പ്രമേയങ്ങൾക്ക് അനുകൂലമായിട്ട് ഇന്ത്യ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പോഴും ഉണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാടെടുക്കാതെ മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ട്.
ഉം,
അതിന്റെ പേരിൽ ഇസ്രായേലിന് ഇന്ത്യയോട് ഒരു പിണക്കവും ഉണ്ടാവില്ല.
ഉം.
കാരണം ഇന്ത്യ നേരിടുന്ന, ഇന്ത്യ എടുക്കുന്ന ഈ സ്റ്റാൻഡിന് ഇന്ത്യക്ക് ഇന്ത്യയുടേതായ കാരണങ്ങളുണ്ട് എന്ന് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്നത് അവർക്ക് തന്നെയാണ്.
മനസ്സിലായി സർ.
അതേപോലെ തന്നെ തിരിച്ചു.
ഉം,
ഇതാണ് ഈ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ സങ്കീർണത എന്ന് പറയുന്നത് ഇതാണ്. അത് കൃത്യമായ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും പിഴവ് വന്നു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും.
ഉം. മനസ്സിലായി.
അത് വളരെ സൂക്ഷിച്ച് ഇന്ത്യ ചെയ്യുന്നുണ്ട്, അത് ചെയ്യും, അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
ഓപ്പൺ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഒരു രാജ്യങ്ങൾ ഈ ഇതിൻ്റെ അകത്ത് ഇന്ത്യ എടുക്കില്ല. ചിലപ്പം ഒരു മീഡിയേറ്ററുടെ റോൾ എടുത്തു എന്ന് വരാം.
ഓക്കെ. ഞാൻ എൻ്റെ ഒരു അവസാനത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്തോളൂ സർ. ഉം,
ഓക്കെ, അപ്പൊ ഒരു മീഡിയേറ്ററുടെ റോള് ഇന്ത്യ എടുത്തു എന്ന് വരാം.
ഉം.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിന് സാധ്യത കുറവാണ്, എങ്കിലും മാക്സിമം അതേ സംഭവിക്കൂ.
മനസ്സിലായി.
ഇനിയിപ്പം ഈ ഒരു ഭരണകൂടം മാറി മറ്റൊരു ഭരണകൂടം വന്നു, അവരോടും ഇതേപോലെ തന്നെ നല്ല ബന്ധം. കാര്യം ഇറാനിലെ ഇന്ത്യയുടെ ഒരു തുറമുഖം ഇന്ത്യ അവിടെ നടത്തുന്നുണ്ട്, വളരെ പ്രധാനമാണ്.
ഉം, അതെ.
അതുപോലെ അവിടുത്തെ ഗ്യാസ് നമ്മൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഈ പറഞ്ഞ പോലെ വളരെ സൂക്ഷിച്ച് മാത്രം ഇന്ത്യ അത് ചെയ്യും.
ഉം.
അക്കാര്യത്തിൽ സംശയമൊന്നും
ഓക്കെ സാർ, എന്റെ അവസാനത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചപ്പോൾ അവർ തന്നെ പ്രഖ്യാപിച്ചിരുന്ന ആദ്യത്തെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ യുദ്ധം വൈൻഡപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ 3 വർഷങ്ങൾ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സാർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമിക മതഭരണകൂടം ഇറാനിൽ നിന്നും ഇറക്കപ്പെടും എന്നതും അത് israel ഇപ്പോൾ നടപ്പിലാക്കുന്ന ഒരു ഇതിന്റെ ഒരു എക്സ്റ്റൻഷനായി അത് നടപ്പിലാകുന്നതാണ്. ഇതിനെ എടുക്കേണ്ടിരുന്ന സമയം എത്രയായിരിക്കും എന്നൊരു നിർണായക കാര്യമല്ലേ? പ്രത്യേകിച്ച് ഇത്രയും എക്സ്പെൻസീവ് ആയ ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു വാർ.
അല്ല. അത് ഇപ്പൊ ഉക്രൈൻ റഷ്യ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റഷ്യക്ക് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഒന്ന്, ഈ ഉക്രൈൻ നാറ്റോയിൽ ചേരുന്നത് തടയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അത് അല്ലാതെ ഈ ഉക്രൈനെ ഇതുപോലെ മിലിറ്ററിലി കീഴടക്കി അവിടെ കയ്യേറുക എന്നുള്ളതിൽ റഷ്യയുടെ ലക്ഷ്യമേ ആയിരുന്നില്ല.
മനസ്സിലായി.
അവർക്ക് ഒരുപാട് ഒന്നത്, മറ്റൊരു ലക്ഷ്യം റഷ്യയുടെ, അത് ഇതുവരെ പൊതുവെ ചർച്ചകളിൽ പരാമർശിക്കപ്പെട്ട് കണ്ടിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ഈ റഷ്യയുടെ മിലിറ്ററി മാർക്കറ്റിൻ്റെ അകത്ത് വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന് ശേഷം അവരുടെ സോവിയറ്റ് യൂണിയൻ തകർന്ന അവർ വലിയ പ്രതിസന്ധിയിലൊക്കെയായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ കൂടുതലായിട്ട് അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒക്കെ ആയുധങ്ങൾ സോഴ്സ് ചെയ്യാൻ തുടങ്ങിയപ്പം ഇവരുടെ മിലിറ്ററിക്ക്, ഇവരുടെ ആയുധ വ്യവസായത്തിന് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അപ്പം ഒരു ആയുധ വ്യവസായം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? അതായത് യുദ്ധഭൂമിയിൽ, യഥാർത്ഥ യുദ്ധഭൂമിയിൽ തെളിയിക്കപ്പെട്ട കഴിവ് തെളിയിച്ച ആയുധങ്ങൾക്കാണ് ഇപ്പോഴും മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവും.
അതെ,
അങ്ങനെ ഒരു ഡിമാൻഡ് ഈ റഷ്യ അടുത്ത കാലത്തൊന്നും ഒരു കോൺഫ്ലിക്റ്റിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ അമേരിക്ക കുറേയായി അവരുടെ വിമാനങ്ങളെല്ലാം അവർ മാർക്കറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ യുദ്ധങ്ങളുടെ ഒക്കെ പുറകിൽ ഇങ്ങനെയും കൂടെ ഒരു കാര്യമുണ്ട് കേട്ടോ.
മനസ്സിലായി.
അപ്പം ഇവര് ഈ അടുത്ത കാലത്ത് ഉപയോഗിച്ചിരുന്ന, ഡെവലപ്പ് ചെയ്തിരുന്ന സർവ്വ ആയുധങ്ങളും ഈ ഉക്രൈനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച് അതിന്റെ ശേഷി പ്രൂവ് ചെയ്തിട്ടുണ്ട്, ലോകത്തിന്റെ മുമ്പിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മാർക്കറ്റ് സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശം കൂടെ റഷ്യക്ക് അതിൻ്റെ അകത്തുണ്ട്. അത് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, അത് നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ യുദ്ധം നീണ്ടുപോയാലേ പറ്റുള്ളൂ.
മനസ്സിലായി.
ഈ യുദ്ധത്തിൽ മുടക്കുന്ന ഓരോ രൂപയും അവർ ആയുധ കച്ചവടത്തിലൂടെ തിരിച്ചു പിടിക്കുന്നുണ്ട്. അത് ഒന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടേക്ക് വന്ന് അധികം കയറരുത്, ഉക്രൈൻ ഈ മേഖലയിലേക്ക് വരരുത് എന്ന് യൂറോപ്പിലും അമേരിക്കയ്ക്കുമുള്ള ഒരു മുന്നറിയിപ്പ്, റഷ്യയുടെ ഭാഗത്തേക്ക് വരരുത്. കാര്യം ഉക്രൈനിലൊക്കെ അമേരിക്കയുടെ ഒരു താവളം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ്.
മനസ്സിലായി.
ഇങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ലക്ഷ്യങ്ങളായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. എന്നാൽ ഇവിടുത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതല്ല.
ഇവിടുത്തെ ഇസ്രയേലിന്റെയും ഈ പറഞ്ഞ അമേരിക്കയുടെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാന്റെ ഭരണകൂടത്തിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് എത്രയും പെട്ടെന്ന് തീർത്തേ പറ്റൂ. മറ്റിടത്ത് റഷ്യക്ക് അത് എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് ആഗ്രഹമില്ല. ഇതാണ് ഈ രണ്ട് യുദ്ധങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
മനസ്സിലായി സർ, മനസ്സിലായി. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു എസ്കലേഷൻ പോയിന്റിലേക്ക് ഇനി പോകും, മൂർച്ഛിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണോ നിർത്തേണ്ടത് നമ്മൾക്ക്?
അല്ല, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ എസ്കലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
I mean ഒരു ഫുൾ അതിന്റെ എസ്കലേഷൻ ഇൻ the sense, ഇതൊരു സമവായ ചർച്ചയിൽ കൂടി താൽക്കാലികം ഒരു സീസ് ഫയറിലേക്ക് വരുമോ അതോ യുദ്ധം തുടരുമോ എന്നുള്ളത്?
ഇതിൽ കൂടുതൽ എസ്കലേഷൻ ചെയ്യാനാണ് സംശയമാണത്. കാര്യം ഒരു യുദ്ധത്തിന്റെ ഫൈനൽ എസ്കലേഷൻ എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിലുള്ള ഒരു യുദ്ധത്തിന്റെ ഫൈനൽ എസ്കലേഷൻ എന്ന് പറഞ്ഞാൽ കരയുദ്ധത്തിലൂടെ ആർമി കയറുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല.
അതെ, പോസിബിലിറ്റിയേ ഇല്ല.
ഇല്ല, അങ്ങനെ പോസിബിലിറ്റി. ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ തുടർച്ചയായ ആക്രമണങ്ങളിൽ കൂടെ ഈ ഭരണകൂടത്തിനെ അങ്ങേയറ്റം ദുർബലമാക്കി ജനങ്ങളെ മാക്സിമം ഇളക്കി വിട്ട് ഇപ്പൊ അമേരിക്കയിൽ കഴിയുന്ന പഴയ ഭരണകൂടത്തിന്റെ അദ്ദേഹത്തിന്റെ മകൻ, പേര് ഞാൻ മറന്നുപോയി, അവരെ ഇടപെടിയിച്ച് അവിടെ ഒരു ജനകീയ വിപ്ലവം ഉണ്ടാക്കി ഈ ഭരണകൂടത്തിനെ തൂത്തെറിയുക എന്നുള്ളത് തന്നെയാണ്.
മനസ്സിലായി,
അതിനുള്ള സമയമേ ഇവിടെ വേണ്ടി വരിക.
മനസ്സിലായി സാർ, വളരെ വ്യക്തമാണ്. എന്തായാലും മർദാനോട് കുറെ നേരം സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി. നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ ഓരോ ദിവസമായി നമുക്ക് പുതിയ വിഷയങ്ങളും ഇതിന്റെ അപ്ഡേഷൻസും ചർച്ച ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
ഓ,
ഒരുപാട് നന്ദി sir. Thank you so much.
Okay.
Thank you.
Thank you.